നമസ്കാരം. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ മഹീന്ദ്ര തങ്ങളുടെ be 6e EV ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ചെന്നൈയിൽ നടന്ന അൺലിമിറ്റ് ഇന്ത്യ ഈവന്റിലാണ് മഹീന്ദ്ര EVയെ ഔദ്യോഗികമായി അവതരിപ്പിച്ചത്. 18 കോടി 90 ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയ്ക്കാണ് വാഹനം എത്തുന്നത്. മഹീന്ദ്രയുടെ നൂതനമായ ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ബ്രാൻഡിന്റെ EV മേഖലയിലേക്കുള്ള ഒരു പ്രധാന ചുവടുവെപ്പായിട്ട് ഇതിനെ കണക്കാക്കാം. മുൻപ് BE 05 എന്നറിയപ്പെട്ടിരുന്ന BE 6e തികച്ചും പുതിയൊരു ഡിസൈൻ ശൈലിയോടും ആധുനിക സാങ്കേതിക വിദ്യയോടുമുള്ള മഹീന്ദ്രയുടെ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു all electric five seater coupe type SUV ആണ്. കൃത്യമായി പറഞ്ഞാൽ, ഇംഗ്ലണ്ടിൽ മഹീന്ദ്ര കഴിഞ്ഞ വർഷം വെളിപ്പെടുത്തിയ BE 05 കൺസെപ്റ്റിന്റെ പ്രൊഡക്ഷൻ പതിപ്പാണ് മഹീന്ദ്ര be 6e. Concept കാറിന്റെ മിക്ക ഡിസൈൻ എലമെന്റുകളും പുതിയ be 6e കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിർത്തുന്നുണ്ട്. കൺസെപ്റ്റ് മോഡലിനോട് നീതി പുലർത്തുന്നു എന്ന് തന്നെ പറയാം. മഹീന്ദ്ര ബിയുടെ സി ടൈപ്പ് LED DRLുകൾ LED ഹെഡ്ലൈറ്റുകൾക്ക് ഒരു ആവരണം തന്നെ തീർക്കുന്നുണ്ട്. Short front end, muscular and flared wheel ആർച്ചുകൾ, coupe type roof style, 18 inch alloy വീലുകൾ എന്നിവയാണ് ഈ ഒരു ഇലക്ട്രിക് എസ്യുവിയുടെ പ്രധാന എക്സ്റ്റീരിയർ ഘടകങ്ങളായിട്ട് പറയാനുള്ളത്. കൂപ്പെ ശൈലിയിലുള്ള റൂഫ് പൂർണ്ണമായും ഒരു ലാമിനേറ്റഡ് ഗ്ലാസ് യൂണിറ്റ് ആണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നിൽ അത് വളയുന്നിടത്ത് ട്വിൻ സ്പോയിലറുകളും കാണാൻ സാധിക്കും. ബൂട്ട് ലിപ്പിലും മറ്റൊരു സ്പോയിലർ നിർമ്മാതാക്കൾ നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് എൻഡിൽ വരുന്ന DRLുകൾക്ക് സമാനമായ സി ആകൃതിയിലുള്ള LED tail ലൈറ്റുകളും ഇതിൽ വരുന്നുണ്ട്. അടുത്തതായി ഇന്റീരിയറിന്റെ കാര്യത്തിൽ ഇൻഫോടൈൻമെന്റും അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റേഷനുമായി ട്വിൻ ഡിസ്പ്ലേകൾ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇല്യൂമിനേറ്റഡ് ബി ലോഗോയുള്ള ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലും വരുന്നുണ്ട്. മഹീന്ദ്രയുടെ പുതിയ മായ AI സിസ്റ്റത്തിന്റെ സഹായത്തോടെയാണ് BE 6eയുടെ ഡിസ്പ്ലേകളെല്ലാം പ്രവർത്തിക്കുന്നത്. ഇത് OTA അപ്ഡേറ്റുകളും അനുവദിക്കുന്നുണ്ട്. 1400 watts system ഔട്ട്പുട്ടും ഡോൾബി അറ്റ്മോസ് ടെക് ഫീച്ചറുകളും വാഗ്ദാനം ചെയ്യുന്ന Harman Kardon 16 speaker hi fi audio സിസ്റ്റവും AR റഹ്മാന്റെ സഹായത്തോടെ വികസിപ്പിച്ചെടുത്തതാണ്. നേരത്തെ സൂചിപ്പിച്ച BE 6eയുടെ ഗ്ലാസ് റൂഫ് ദോഷകരമായ UV റേസിൽ നിന്നും പ്രൊട്ടക്ഷൻ നൽകുന്നതാണ്. കൂടാതെ വയർലെസ് ഫോൺ ചാർജറുകൾ, എയർ പ്യൂരിഫയർ സിസ്റ്റം എന്നിവയും ഇതിൽ മഹീന്ദ്ര ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന് 59 kilo watt hour അല്ലെങ്കിൽ 79 kilowatt hour LFP battery pack എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകളുമായിട്ടാണ് വരുന്നത്. പൂർണ്ണമായും ക്ലോസ്ഡ് യൂണിറ്റ് ആണിത്. അതോടൊപ്പം തന്നെ ഫയർ, വാട്ടർ, വൈബ്രേഷനുകൾ എന്നിവയെ വളരെ ഫലപ്രദമായി പ്രതിരോധിക്കും എന്ന മഹീന്ദ്ര തന്നെ അവകാശപ്പെടുന്നുണ്ട്. 79 kilowatt hour battery പാക്കിന് സിംഗിൾ ചാർജിൽ 682 കിലോമീറ്റർ ARAI സാക്ഷ്യപ്പെടുത്തിയ MIDC driving റേഞ്ചാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. യഥാർത്ഥ സാഹചര്യങ്ങളിൽ 500 കിലോമീറ്ററിന് മുകളിൽ നമുക്കിതിൽ പ്രതീക്ഷിക്കാം. കൂടാതെ 20 ശതമാനത്തിൽ നിന്ന് 80% ചാർജിംഗ് സമയം വെറും 20 മിനിറ്റിൽ സാധ്യമാക്കുന്ന 175 kilo watt DC ചാർജറും ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടിവരയിടുന്ന ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിന്റെ ഭാഗമായി ബാറ്ററി പാക്ക് ഒരൊറ്റ ഇലക്ട്രിക് മോട്ടോറുമായി കണക്ട് ചെയ്തിട്ടുണ്ട്.
ഇലക്ട്രിക് മോട്ടോർ 281.6 BHP max പവറും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വെറും 6.5 സെക്കൻഡിൽ മഹീന്ദ്ര BE 6eക്ക് 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാനും സാധിക്കുമെന്നതും ശ്രദ്ധേയകരമായ ഒരു കാര്യം തന്നെയാണ്.